ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങൾ ഏവരും കാത്തിരിക്കുന്ന ഗോമതിയുടെയും ബാലന്റെയും നാളത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് നാളത്തെ വിശേഷത്തിലേക്ക് കടക്കാം. അപ്പൊ അതിനു മുമ്പായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ഒന്നും ചെയ്ത് വെക്കാതെയൊക്കെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. അതിനോടൊപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലാസ്റ്റ് പോകാൻ നേരത്തെ ഒരു ലൈക്ക് അടിച്ചിട്ടേ പോകാവുള്ളേ. അപ്പൊ നമുക്ക് നേരെ നാളത്തെ വിശേഷത്തിലേക്ക് തന്നെ കടക്കാം. നമ്മുടെ ദേവിയുടെ കയ്യിലൊന്നും ഒതുങ്ങുന്നില്ല കാര്യങ്ങള്. ദേവി എന്താ വിചാരിച്ച സ്ഥലത്ത് നിൽക്കുന്നില്ല കാര്യങ്ങള്. ദേവി പരമാവധി ശ്രമിക്കുന്നുണ്ട് എല്ലാം കീഴടക്കി എല്ലാം ഒന്ന് നമ്മുടെ ദേവിയുടെ കൈപ്പടിയിൽ ഒതുക്കാൻ വേണ്ടി. സത്യത്തിൽ ദേവി പാവമാണോ അതോ ദേവി കുശുംബിയാണോ അതോ ദേവിക്ക് ഇത് എന്താ പറ്റിയത്, പൊട്ടിയാണോ മന്ദബുദ്ധിയാണോ എന്നൊന്നും പറയാൻ പറ്റത്തില്ലാത്തൊരവസ്ഥ. ഇതൊക്കെയാണോ എന്ന് ചോദിച്ചാൽ ആണ് താനും, അല്ലയോ എന്ന് ചോദിച്ചാൽ അല്ല താനും. ആ ഒരു അവസ്ഥയിലാണ് നമ്മുടെ ദേവി കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഇടയ്ക്ക് നമ്മുടെ ദേവിയുടെ ക്യാരക്ടറൊക്കെ നമുക്ക് ഇഷ്ടമാകും. ചില സമയത്ത് നമുക്ക് ദേവിയോട് ദേഷ്യവും തോന്നും. ഇതേ സമയം തന്നെ നമ്മുടെ മീനാക്ഷിയോടും അങ്ങനെ തന്നെ. ചില സമയം നമുക്ക് മീനാക്ഷിയോട് ദേഷ്യം തോന്നും, ചില സമയത്ത് നമുക്ക് സ്നേഹവും തോന്നും. ഏതായാലും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ മാറി മാറി നിൽക്കി ഇവരെല്ലാം പാവങ്ങളൊക്കെ തന്നെയാണ്. അതൊക്കെ അവിടെ നിൽക്കട്ടെ. ഇനി നാളത്തെ നമ്മുടെ പ്രധാന ഹൈലൈറ്റ് എന്ന് പറയുന്നത് വേറൊന്നുമല്ല കേട്ടോ, നമ്മുടെ ആര്യൻ ഒരു ഒന്നൊന്നര അടി കിട്ടുകയാണ് ബാലന്റെ കയ്യിൽ നിന്ന്. ഏതായാലും ബാലന്റെ കയ്യിൽ നിന്ന് ഈ ഒരു അടി കിട്ടുമ്പം അവിടെ നമ്മുടെ ദേവിയുണ്ട്, മിത്രയുണ്ട്, മീനാക്ഷിയുണ്ട്, ആകാശുണ്ട്, ആനന്ദുണ്ട്, എല്ലാവരും ഉണ്ട്. അപ്പൊ ആര്യൻ ഈ അടി കിട്ടി കഴിയുമ്പോഴേക്കും ആകെപ്പാടെ എല്ലാവർക്കും സങ്കടമാവുകയാണ്. ആര്യന് അത്ര വലിയ സങ്കടമൊന്നുമില്ല, പക്ഷെ അതല്ലല്ലോ ഇത് കണ്ടു നിൽക്കുന്ന നമ്മുടെ മിത്രയുടെ അവസ്ഥ. സ്വന്തം ഭർത്താവിനെ അച്ഛൻ തല്ലുമ്പോൾ അത് നോക്കിക്കൊണ്ട് വരുന്ന ആ നിൽക്കുന്ന മിത്രയുടെ അവസ്ഥ, ആ ഒരു അവസ്ഥയും ആകെപ്പാടെ മൊത്തം കുളമാകുകയാണ് കേട്ടോ. അപ്പം ഇന്നാണെങ്കിൽ നമ്മുടെ ബാലൻ വന്ന് സമാധാനിപ്പിക്കുകയൊക്കെ ചെയ്തു മിത്രേനെ മീനുവിനെ വന്ന് സമാധാനിപ്പിച്ച് അതിനോടൊപ്പം തന്നെ അവർക്ക് സന്തോഷത്തിന് പലഹാരങ്ങളൊക്കെ മേടിച്ചുകൊണ്ട് കൊടുത്തു. ഇതൊരു വലിയ കൊടുങ്കാറ്റിന്റെ തുടക്കമാണെന്ന് ആരും അറിഞ്ഞില്ല. അങ്ങനെ നാളത്തെ എപ്പിസോഡിൽ തുടങ്ങുമ്പോ തന്നെ ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുക. അപ്പം ബാലൻ വിളിച്ചുല്ലോ, നീ അവിടെ വന്ന് നിന്ന് ജോലിക്ക് കയറ് എന്ന് പറഞ്ഞപ്പോഴത്തേക്കും ആര്യൻ പറയാണ് പറ്റില്ല, ഞാൻ അങ്ങോട്ടേക്ക് ജോലിക്ക് വരില്ല എന്നിങ്ങനെ പറയാ. അപ്പൊ ഇത് കേട്ട ഉടനെ അതെന്താ നീ അങ്ങോട്ടേക്ക് ജോലിക്ക് വരാത്തത്, നിനക്ക് അവിടെ വന്ന് ജോലി ചെയ്യത്തില്ലേ, നീ കണ്ടവരുടെ കീഴിൽ പോയി ജോലി ചെയ്യുന്നേക്കാളും ഭേദമല്ലേ സ്വന്തം കടയിൽ വന്ന് ജോലി ചെയ്യുന്നത്. അപ്പോഴേക്കും പെട്ടെന്ന് സ്വന്തം കട, ആരുടെ കട, ആരുടെ സ്വന്തം, മറ്റുള്ളവരുടെ കീഴിൽ പോയി ജോലി ചെയ്യുകയാണെങ്കിൽ അവര് പറയുന്നത് കേൾക്കാം, ഇതിപ്പം സ്വന്തം കടയിൽ വന്നു കഴിഞ്ഞാൽ അങ്ങോട്ടോ ഇങ്ങോട്ടോ അനങ്ങാനോ നീങ്ങാനോ പറ്റില്ലല്ലോ എന്നുള്ള രീതി പറഞ്ഞു. ഏതായാലും ഇങ്ങനെ പറഞ്ഞു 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 പറഞ്ഞങ്ങ് കാട് കയറുകയാണ് ആര്യൻ. ആര്യൻ പറഞ്ഞു പറഞ്ഞ് കാട് കയറി ഏതായാലും ബാലന്റെ കയ്യിൽ നിന്നൊരു ഒന്നൊന്നര അടി കർണക്കുറ്റി നോക്കി കിട്ടി.
ഇത് കിട്ടിയ ഉടനെ തന്നെ നമ്മുടെ ആര്യനങ്ങ് എന്തോ പോലെ ആയിപ്പോയിട്ടോ. ഈ സമയത്ത് മിത്രയ്ക്കൊന്നും പറയാൻ പറ്റത്തില്ലാത്തൊരവസ്ഥ. അപ്പൊ ഈ അടി കൊടുത്തു. ഇതിന്റെ ഇടയിൽ നമ്മുടെ ധർമ്മനാണ് ആകെ എന്തെങ്കിലുമൊക്കെ പറയുന്നത് ബാലനെ. എന്താ അളിയൻ കാണിച്ചത്, എന്തിനാ ഇങ്ങനെ തല്ലിയത്, എല്ലാവരുടെയും മുമ്പിൽ വെച്ച് ഇങ്ങനെ തല്ലുന്നത് ശരിയാണോ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചത് നമ്മുടെ ധർമ്മനാണ്. ഏതായാലും ധർമ്മനെയും പറഞ്ഞു, നീ എല്ലാത്തിനെയും വഷളാക്കുന്നത്, നീ മിണ്ടാതിരുന്നോണം, നീ കൂടുതൽ സംസാരിക്കുവൊന്നും വേണ്ട, കടയിൽ വരാൻ ഇത്ര ബുദ്ധിമുട്ട്, കണ്ടയിടത്ത് പോയി കിടന്ന് മേയുന്നതിന് കുഴപ്പമില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണ് ആനയാണ് മാടയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയുകയാണ്. അപ്പോഴേക്കും ധർമ്മനെ കൂട്ടിക്കൊണ്ട് ആ ഒരു സമയം തന്നെ ബാലൻ അങ്ങ് പോവുകയാണ് കേട്ടോ, കടയിലേക്ക് പോവുകയാണ്. ആ അടിയും ബഹളമൊക്കെ കഴിഞ്ഞ ആ ഒരു സമയത്ത് തന്നെ ബാലൻ ധർമ്മനെയും കൂട്ടിക്കൊണ്ട് പോവുക. അപ്പം വണ്ടിയിലിരിക്കുമ്പോഴത്തേക്കും ധർമ്മന് നന്നായിട്ട് ചൊറിഞ്ഞു കയറുകയാണ് കേട്ടോ, നമ്മുടെ ആര്യനെ അടിച്ചത് കൊണ്ടാണ്. ഒന്നും പറയാനും പറ്റത്തില്ലല്ലോ ബാലനോട്. അപ്പം ബാലനാണെങ്കിൽ അതും ഇതും ഒക്കെ പറയുന്നുണ്ട് ധർമ്മനോട്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടാണ് പോകുന്നത്. അപ്പൊ ഇതിനിടയിൽ നമ്മുടെ ധർമ്മനൊന്നും മിണ്ടുന്നില്ല. മിണ്ടാത്തത് കൊണ്ട് ചോദിച്ചു, എന്ത് പറ്റി നിന്റെ എന്താ അവനെ മരുമോനെ അടിച്ചത് നിനക്ക് ഇഷ്ടപ്പെട്ടില്ലേ എന്നിങ്ങനെ ചോദിച്ചപ്പോഴത്തേക്കും, എങ്ങനെ ഇഷ്ടപ്പെടാനാ, അതെ ഞാനൊരു കാര്യം പറയട്ടെ, ഇനി അളിയനോട് പറയാതിരിക്കാൻ എനിക്ക് പറ്റത്തില്ല, ഞാനത് പറയുക, അളിയൻ ചെയ്തത് മോശമായി പോയി, മഹാമോശമായി പോയി. ഒരു ഭാര്യയുടെ മുമ്പിൽ വെച്ച് ഭർത്താവിനെ അടിക്കുന്നത് ശരിയാണോ? അവൻ പണ്ടത്തെ പോലെ കുട്ടിയൊന്നുമല്ല, അവൻ വളർന്നു വലുതായി, അവൻ സ്വന്തമായിട്ട് ജോലി ചെയ്ത് അവൻ കുടുംബം നോക്കുന്നുണ്ട്. അതിന് നമ്മൾ പ്രോത്സാഹിപ്പിക്കുകയല്ലേ ചെയ്യേണ്ടത്, അല്ലാതെ നിരുത്സാഹപ്പെടുത്തുവാണോ ചെയ്യേണ്ടത്? അളിയൻ തന്നെയല്ലേ അവനോട് പറഞ്ഞിട്ടുള്ളത്, അവനോട് സ്വന്തമായിട്ട് കുടുംബം നോക്കണം, അതുപോലെ തന്നെ അവന്റെ കടങ്ങളെല്ലാം അവൻ തന്നെ വീട്ടണം, സ്വർണം തിരിച്ചു കൊടുക്കണം, അതുകൊണ്ടല്ലേ അവൻ ജോലിക്ക് പോയത്. എന്നിട്ട് അവൻ ഇങ്ങനെ പട്ടിയെ തല്ലുന്ന പോലെ എന്തിനും ഏതിനും അവനെ തന്നെ എന്തിനാ ഇങ്ങനെ എന്റെ പൊന്നളിയെ അടിക്കുന്നത്? കഷ്ടമുണ്ട് കേട്ടോ, കുറച്ച് കഷ്ടമുണ്ട്. ഇത് അളിയന്റെ മകനല്ലേ? അളിയന്റെ മകന അല്ലേ ഇനിയിപ്പം? ഞാൻ ചോദിക്കുന്നത് കൊണ്ട് അളിയനൊന്നും തോന്നരുത് പറഞ്ഞിട്ട് നീ എന്താടാ ചോദിച്ചതെന്ന് ചോദിച്ചപ്പം, അല്ല പിന്നെ അളിയൻ എന്തിനാ, അളിയനെ വേറൊരു രീതിയിൽ ഞാൻ ചോദിച്ചല്ല അളിയ, അളിയൻ ചെയ്യുന്നത് ഭയങ്കര മോശമാ. അതെ, കണ്ടു നിൽക്കുന്നവർക്ക് സഹിക്കാൻ പറ്റില്ല, അതും എല്ലാവരുടെയും മുമ്പിൽ വെച്ച്. പണ്ട് മുതൽ ഞാൻ കാണുന്നത് എന്തിനും ഏതിനും അവനെ മാത്രം ഇങ്ങനെ കുറ്റപ്പെടുത്തുന്നത്, വഴക്ക് പറയുന്നത്. ശോ എടാ, അവനെ കുറ്റപ്പെടുത്തുകയും വഴക്ക് പറയുകയും ചെയ്യുന്നുണ്ടെങ്കിൽ അവന്റെ കയ്യിലിരിപ്പ് മോശമായതുകൊണ്ടാ. ശടാ, അതിപ്പോ എന്റെ തലേ വന്ന് കുറ്റം വെക്കേണ്ട കാര്യമുണ്ടോ? അവന്റെ കയ്യിലിരിപ്പ് മഹാമോശമാണ്, അതുകൊണ്ടാണ് അവനെ തല്ലിയതും അടിക്കുകയൊക്കെ ചെയ്യുന്നത്. പിന്നെ പനം പോലെ വളർന്നാലും തെങ്ങ് പോലെ വളർന്നാലും ഒക്കെ മക്കളെന്നും മക്കള് തന്നെയാ. ഞാനേ വരയ്ക്കുന്ന വരയിൽ നിൽക്കണം. ഇതൊക്കെ എന്തിനാണെന്നറിയാമോ? ഞാൻ കുറെ കഷ്ടപ്പെട്ടിട്ടുണ്ടാ, അങ്ങനെ എന്റെ മക്കള് കഷ്ടപ്പെടാൻ പാടില്ല. അതുകൊണ്ടാ ഞാൻ ഇതൊക്കെ ചെയ്യുകയും അതുപോലെ ഓരോരുത്തരെ നേർവഴിക്ക് നടത്തുകയൊക്കെ ചെയ്യുന്നത്. ബാലന്റെ മക്കള് പിഴച്ചു പോയി എന്ന് പറയുന്നത് കേൾക്കാനേ ഈ ബാലന് ഇഷ്ടമല്ല. ബാലന്റെ മക്കള് ബാലൻ പറയുന്ന കേട്ട് വളരുന്ന മക്കളാണെന്നാ പറയേണ്ടത്. അല്ലാതെ ബാലന്റെ മക്കള് പിഴച്ചു പോയെന്നോ ബാലന്റെ മക്കള് ബാലൻ പറയുന്നത് കേൾക്കാതെ തെണ്ടിത്തിരിഞ്ഞ് നടക്കാണെന്നൊന്നും പറയല്ലേ. അല്ല, ഇപ്പം അളിയൻ പറയുന്നത് കേട്ടാല് അവനിപ്പം ഏതോ കള്ളുകൂടിയനാണെന്നോ അവനേതോ കഞ്ചാവടിക്കാരനാണെന്നോ അങ്ങനെയൊക്കെ തോന്നൂലോ. അങ്ങനെ ഒന്നും അവൻ ചെയ്യുന്നില്ലല്ലോ. അവന് ഹോം ഡെലിവറി അങ്ങനെയുള്ള കുറച്ച് ഫുഡ് ഡെലിവറിക്കൊക്കെ പോകുന്നു. അത് നല്ലതല്ലേ അളിയാ? നല്ലതാ നല്ലതാ. നീ കൂടുതൽ മരുമകനെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കരുതേ. ഞാൻ പറയാനുള്ളത് ആരുടെ മുഖത്ത് നോക്കി പറയും. അത് അവനോടുള്ള ഇഷ്ടക്കുറവ് കൊണ്ടൊന്നുമല്ല. അവനെ ശ്വാസിക്കുന്നുണ്ട്, അവനെ ഉപദേശിക്കുന്നുണ്ടെങ്കിൽ, അവനെ തല്ലുന്നുണ്ടെങ്കിൽ അത് അവനോടുള്ള സ്നേഹം കൊണ്ടാണ് ഞാൻ പറയുന്നത്. അപ്പോഴത്തേക്കും മനസ്സിൽ സ്നേഹം അങ്ങോട്ട് കൊണ്ട് നടക്കാം, എന്നിട്ട് പുറത്താ ചെറുക്കനെ അങ്ങോട്ട് ഉപദ്രവിക്കുക എന്നിങ്ങനെ മനസ്സിലിങ്ങനെ പുറകുറുക്കുന്നുണ്ട് കേട്ടോ നമ്മുടെ ധർമ്മനെ. ഏതായാലും ഇതിന് ശേഷം കാണിക്കുന്ന സീനെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ദേവിയും അതുപോലെ ആനന്ദും കൂടെ സംസാരിക്കുന്നതാണ്. അങ്ങനെ ദേവി പറയുക, മോശമായി പോയി, എങ്കിലും ഉണ്ടല്ലോ ഇത്രയ്ക്ക് വേണ്ടായിരുന്നത്. സത്യം പറഞ്ഞാൽ ദേവി ആട്ടോ ഇതിനെല്ലാത്തിനും തുടക്കം കുറിക്കുന്നത്. കാരണം ദേവി ഈ ഒരു പ്രശ്നങ്ങളും കാര്യങ്ങളും ഈ അടിയൊക്കെ കൊടുക്കുന്ന ആ ഒരു സംഭവമൊക്കെ ഞാൻ പറഞ്ഞല്ലോ, ആദ്യത്തെ സീനിലുള്ളതാണ് ഈ അടി കൊടുക്കുന്നത് നമ്മുടെ ബാലൻ ആര്യനിട്ട്. ആ ഒരു സമയത്ത് നമ്മുടെ ബാലനെ എല്ലാവരും കുറ്റപ്പെടുത്തി കഴിഞ്ഞപ്പോഴത്തേക്കും അവിടെ കയറി നമ്മുടെ ദേവി പറയുകയാണ്, ഞങ്ങളുടെ കുടുംബത്തിലൊന്നും ഇത് നടക്കത്തില്ല, ഞങ്ങളുടെ കുടുംബത്തിൽ അച്ഛൻ എന്ത് പറയുന്നോ അതനുസരിക്കണമെന്ന്. അപ്പൊ ഇതൂടെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ മിത്രയ്ക്ക് കലി വന്നിട്ട് മിത്ര എന്ത് ചെയ്തു, നല്ലത് പറഞ്ഞു കേട്ടോ നമ്മുടെ ദേവിയെ. അപ്പം ദേവി ആ സങ്കടമൊക്കെ മനസ്സിലിങ്ങനെ വെച്ചോണ്ടാ വരുന്നത് ആനന്ദിന്റെ അടുത്ത്. അങ്ങനെ വിട്ടുകൊടുത്താൽ ശരിയാവത്തില്ലല്ലോ, അങ്ങനെ വിട്ടുകൊടുക്കുന്നില്ല ഞാൻ, അവക്കിട്ട് രണ്ടെണ്ണം കേൾപ്പിക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ആനന്ദിന്റെ അടുത്ത് വന്ന് കുറെ കുറ്റവും കുറവും ഒക്കെ പറയുന്നത്. വേറൊന്നും അല്ലാട്ടോ പറയുന്നത്. അവൾ എന്തിനാണ് അങ്ങനെ പറഞ്ഞത് ഇങ്ങനെ പറഞ്ഞത്, അച്ഛൻ പറയുന്നത് കേൾക്കത്തില്ലേ, അച്ഛൻ പറയുന്നത് കേൾക്കത്തില്ലേ എന്നല്ലേ ഞാൻ ചോദിച്ചത്. ഒരു വീട്ടിലാകുമ്പോൾ ആ ഇവിടുത്തെ കുടുംബനാഥൻ പറയുന്നത് അനുസരിക്കണ്ടേ, അതനുസരിക്കാതെ വരുമ്പോൾ ഇങ്ങനെയൊക്കെ ഉണ്ടാകുന്നത്. എന്നിട്ട് പിന്നെ എന്തിനാ മിത്ര കിടന്ന് അതും ഇതും ഒക്കെ പറയുന്നത്, ആര്യന് അങ്ങനെ അടി കിട്ടിയിട്ടുണ്ടെങ്കിൽ അതൊരു കാര്യമുണ്ടല്ലോ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കും ആനന്ദ് പറഞ്ഞ്, നിർത്ത് ദേവി, നീ അതിനെക്കുറിച്ച് സംസാരിക്കരുത്. ദേ ആര്യൻ പാവ, നിനക്കറിയില്ല. അല്ല ആര്യൻ പാവമല്ലെന്നൊന്നും ഞാൻ പറഞ്ഞില്ല, എങ്കിലും അച്ഛന്റെ വാക്ക് കേട്ട് അച്ഛനോട് ധിക്കാരം പറഞ്ഞാല് അതത്രയ്ക്ക് നല്ല കാര്യമൊന്നുമല്ല. ഏതായാലും നീ ആ കേസങ്ങ് വിട്, അതിനെക്കുറിച്ച് നീ കൂടുതൽ സംസാരിക്കാതെ. പാവം അവൻ ഒരുപാട് വിഷമിക്കുന്നുണ്ടായിരിക്കും ഇപ്പം, അവൻ ഒരുപാട് സങ്കടപ്പെടുന്നുണ്ട് ഇപ്പം. ഏതായാലും ഞാൻ അവനെ ചെന്നൊന്ന് ആശ്വസിപ്പിക്കട്ടെ. അല്ല ആനന്ദേട്ടൻ എന്തിനാ ഇനിയിപ്പം ആര്യനെ പോയി ആശ്വസിപ്പിക്കാൻ നിൽക്കുന്നത്? അല്ല അവനെന്റെ അനിയനല്ലേ, എനിക്ക് അവനെ നന്നായിട്ട് അറിയാം. അവന് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവരെയും ഇഷ്ടമാണ്. അവൻ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ അത് അവന് വേറെ ആർക്കും ഉപദ്രവം വരണമെന്നോ അല്ലെങ്കിൽ ധിക്കാരം ആകണമെന്നോ ഒന്നും ഉദ്ദേശിച്ചിട്ടല്ല അവൻ ചെയ്യുന്നത്. അവൻ നല്ലതിന് വേണ്ടി ചെയ്യുന്നതാണ്. പിന്നെ അച്ഛൻ അത് ഇഷ്ടപ്പെട്ടില്ല, അത്ര തന്നെ. പിന്നെ അച്ഛന്റെ സ്വഭാവം ഞങ്ങൾക്കൊക്കെ അറിയാവുന്നതല്ലേ. ആര്യനെ എപ്പോഴും ഇങ്ങനെ കുറ്റപ്പെടുത്തുകയൊക്കെ ചെയ്യും. പാവം അവൻ ഒരുപാട് സങ്കടമായി കാണുമെന്ന് പറഞ്ഞ് നേരെ ചെന്ന് നമ്മുടെ ആര്യനെ സമാധാനപ്പെടുത്തുന്ന കുറച്ച് സീനുകളൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പൊ ആര്യൻ പറയുന്നുണ്ട്, നിങ്ങൾക്ക് എന്താ പറ്റിയത്, നിങ്ങൾ വെറുതെ ഈ സില്ലി മാത്രമൊക്കെ ഓർത്തിട്ട് നിങ്ങൾക്ക് എന്തിന്റെ സൂക്കേടാ, നിങ്ങൾ ഈ കാര്യമൊക്കെ അങ്ങ് വിട, ഇതൊക്കെ എനിക്ക് ശീലമുള്ളതല്ലേ, എനിക്കെന്നും കിട്ടാറുള്ളതാ. പിന്നെ എന്നാ ഞാൻ എന്ത് നല്ലത് ചെയ്താലും ലാസ്റ്റ് ഞാൻ ചെയ്തൊന്നും കാണത്തില്ല, എനിക്കെന്നും അടിയും ബഹളവും ഒക്കെ തന്നെ ഉള്ളതാണ്. എൻ്റെ അച്ഛൻ്റെ സ്വഭാവം എനിക്കറിയാലോ, പിന്നെ എന്തിനാ നിങ്ങൾ സങ്കടപ്പെടുന്നതെന്ന് ചോദിക്കും. അപ്പൊ ആകാശും അതിനോടൊപ്പം ആനന്ദും കൂടെ നിന്ന് മാറി മാറി ആശ്വാസപ്പെടുത്തുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, ആനന്ദ് പറയുന്നുണ്ട്, നീ എൻ്റെ കൂടെ വാ, എൻ്റെ കൂടെ ജോലി സ്ഥലത്ത് വന്ന് കുറച്ചു നേരം ഇരിക്കുക, എന്നോട് സംസാരിച്ചിരിക്കുമ്പോൾ നിന്റെ സങ്കടമൊക്കെ മാറുന്നു പറയുമ്പോൾ ഹേ അതിന്റെ കാര്യമില്ലെന്ന് പറയാം. അപ്പൊ ആകാശ് പറഞ്ഞു, എങ്കിൽ നീ എൻ്റെ കൂടെ വാ. നിന്റെ കൂടെ എങ്ങോട്ടേക്ക്? ജോലി സ്ഥലത്ത്.
ബെസ്റ്റ്. നീ എവിടെയാ ജോലി ചെയ്യുന്നത്? അങ്ങേരുടെ കടയിലല്ലേ, എന്റെ അപ്പന്റെ കടയില്. അവിടെ ഞാൻ വന്നിരിക്കണമെന്ന് എന്തുവാടാന്ന് ചോദിച്ചപ്പോ അല്ല ഞാൻ ആനന്ദേട്ടൻ പറഞ്ഞപ്പോ അതിന്റെ ഒരു ഫ്ലോയ്ക്ക് അങ്ങ് പറഞ്ഞു പോയതാന്ന് പറയുന്നുണ്ട് കേട്ടോ. ഈ സമയത്ത് ദേവിയാണെങ്കിൽ ഇനി എങ്ങനെ അടുത്തൊരു പ്രശ്നം ഉണ്ടാക്കുന്നു പറഞ്ഞ് നോക്കി നടക്കാണ്. വേറെ ഒന്നിനും അല്ല പ്രശ്നം ഉണ്ടാക്കുന്നത്, ദേവിക്ക് അവിടെ ഇച്ചിരി ആളാകണം, ദേവിക്ക് എല്ലാവരുടെയും സ്നേഹം ദേവിക്ക് കിട്ടണം, ദേവി വലിയ ആളാ, ദേവി വലിയ സംഭവമാന്ന് അറിയണം. ദേവിയുടെ കൺട്രോൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ദേവീനെ എല്ലാവരും പരിഗണിക്കണം. അതാണ് നമ്മുടെ ദേവിയുടെ ഒറ്റ ഒരു ഉദ്ദേശം എന്ന് പറയുന്നത്. പക്ഷെ നമ്മുടെ ദേവി ഇങ്ങനെ ചെയ്യും തോറും ഈ പറയുന്ന മിത്രയ്ക്കും നമ്മുടെ മീനുവിനും അതുപോലെ ഗോമതിക്കും ഒക്കെ ദേവിയോട് ദേഷ്യം കൂടി കൂടി വരുന്ന കാരണം എന്താണെന്ന് ദേവി ചിന്തിക്കുന്നില്ല. ഒരു വിവരമില്ലായ്മ, ഒരു പൊട്ടി, ആ ഒരു ക്യാരക്ടർ ആണല്ലോ, അപ്പൊ അത്രക്കേ ഉള്ളൂ. അപ്പൊ ഏകദേശം ഇതൊക്കെ കോർത്തിണക്കിക്കൊണ്ടൊരു വിശേഷം കേട്ടോ നമ്മൾ നാളെ കാണാൻ പോകുന്നത്. ഏതായാലും ദേവിക്കിട്ട് ഉടനെ തന്നെ തട്ടുമുട്ട് പണി കിട്ടുന്നുണ്ട്. നമ്മുടെ ദേവിയുടെ കള്ളത്തരങ്ങളൊക്കെ പതുക്കെ പതുക്കെ ഇങ്ങനെ പൊളിഞ്ഞ് വീഴുന്നുണ്ട് കേട്ടോ. നമ്മുടെ മീനു ആണെങ്കിൽ ഇച്ചിരി കുരുത്തുരുമ്പാണല്ലോ, എന്തും കണ്ടുപിടിക്കുമല്ലോ. നമ്മുടെ മീനു അങ്ങനെയാണ്. ഏതായാലും മീനു പല കാര്യങ്ങളും കണ്ടുപിടിക്കുന്നുമുണ്ട്. അപ്പൊ അതൊക്കെ നമുക്ക് പതുക്കെ പതുക്കെ ഓരോ എപ്പിസോഡുകളിലായിട്ട് ഞാൻ പറയാം കേട്ടോ. അപ്പൊ ഞാനെന്നും കറക്റ്റ് 4:30 നമ്മുടെ വീഡിയോസ് ഇടുന്നത്. അതായത് പ്രമോ വിശേഷം ഞാൻ എന്നും 4:30-ക്ക്, വൈകിട്ട് 4:30-ക്കാണ് കേട്ടോ ഇടുന്നത്. എന്നും വൈകിട്ട് 4:30-ക്കാണ് പ്രമോ വിശേഷം ഇടുന്നത്. ഇന്നിപ്പോ ഈ സമയത്ത് ഇട്ട കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ വീട്ടില് എന്റെ വീട്ടില് ഫ്രിഡ്ജിന് ഇച്ചിരി കംപ്ലൈന്റ് ഒക്കെ ആയിട്ട് അത് സർവീസിങ്ങിന് ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് എനിക്ക് ആ ഒരു സമയത്ത് സമയം കിട്ടിയില്ല. അപ്പൊ അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഈ ഒരു സമയത്ത് ഇടുന്നത്. അപ്പൊ എല്ലാവരും ഒന്ന് ക്ഷമിച്ചേക്കണം. ഞാൻ ഇന്ന് 4:30-ക്ക് ഇടാന്ന് നിങ്ങളോട് പറഞ്ഞതാണ്. അപ്പൊ 4:30-ക്ക് കാണാൻ പ്രതീക്ഷിച്ചിരുന്നവരൊക്കെ കാണുമായിരിക്കും. ഏതായാലും എല്ലാവരും ഒന്ന് ക്ഷമിച്ചേരെ. നമുക്ക് നാളെ മുതൽ കറക്റ്റ് 4:30-ക്ക് തന്നെ ഞാൻ ഇട്ടോളാം കേട്ടോ. അപ്പൊ എല്ലാവർക്കും വീണ്ടും നല്ലൊരു ശുഭരാത്രിയൊക്കെ നേർന്നുകൊണ്ട് നിർത്തുകയാണ്. അപ്പൊ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം, രാവിലെ കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.